ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അറിഞ്ഞത് ആഹാരത്തിൽ പാമ്പിൻ്റെ തോലെന്ന്.
ഒരു പോത്ത് biriyani യാണ് പറഞ്ഞത്. ആ biriyani യുടെ കൂടെ എല്ലാ സാധാരണ biriyani കിട്ടുന്ന ഐറ്റങ്ങളെല്ലാം എനിക്ക് കിട്ടി. പിന്നെ ആദ്യം കിട്ടിയ പീസ് തന്നെ ഭയങ്കര ഒരു വേവാത്ത, ഭയങ്കര റബ്ബർ പോലെ കട്ടിയായിട്ടിരിക്കുന്ന ഒരു പീസാണ് കിട്ടിയത്. മൊത്തത്തിൽ പോത്തിൻ്റെ പീസ് 5 പീസ് എനിക്ക് കിട്ടിയായിരുന്നു. പിന്നെ എനിക്ക് ഈ ഒരു ഹോട്ടൽ പറഞ്ഞു തന്ന ആളെൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടുത്തെ Food അടിപൊളിയാണ്, അങ്ങനെ പറഞ്ഞാണ് ഞാൻ ഇവിടെ വന്ന് കഴിച്ചത്. അപ്പോൾ പക്ഷേ ഇവിടെ വന്ന് കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഈ biriyani കഴിച്ച് നോക്കിയപ്പോഴത്തേക്ക് വലിയ ഒരു സംഭവമായിട്ടൊന്നും തോന്നിയില്ല. ഒരു ഓക്കെ, സാധാരണ ഒരു കുഴപ്പമില്ലാത്തൊരു biriyani അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ കൊള്ളാമെന്ന് പറഞ്ഞ് എനിക്കത് അത്ര ഓക്കെ ആയിട്ട് തോന്നിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ബാക്കിയുള്ളവർ എന്താണ് പറയണതെന്ന് അറിയാൻ വേണ്ടി, കൊള്ളാമോ ഇവിടുത്തെ Food എങ്ങനെയാണെന്ന് പറയണമെന്ന് അറിയാൻ വേണ്ടി ഇവരെ ഗൂഗിൾ റിവ്യൂ ഒന്നെടുത്ത് നോക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് ഇവരെ ഗൂഗിൾ റിവ്യൂ എടുത്ത് നോക്കിയപ്പോഴത്തേക്കാണ് ഞാൻ ഒരു സംഭവം കണ്ടത്. ഇവരെ റിവ്യൂവിൽ കുറേ കാര്യങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അറിഞ്ഞത് ആഹാരത്തിൽ പാമ്പിൻ്റെ തോലെന്ന്. ഇവിടുത്തെ ആഹാരത്തിൽ പാമ്പിൻ്റെ തോല് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇപ്പം അത് ഇവരെ റിവ്യൂവിൽ കണ്ടതേ ഉള്ളൂ. ഇതാ നോക്ക്, ഇതാണ് ഇവരെ ഗൂഗിൾ റിവ്യൂവിൽ നോക്കുമ്പം ഗൂഗിൾ റിവ്യൂ എടുത്ത് ഞാൻ ഇങ്ങനെ താഴോട്ട് പോവായിരുന്നേ. താഴോട്ട് പോയി ഇതിൽ മോർ റിവ്യൂ കൊടുത്ത് താഴെ ചെന്നപ്പോഴാണ് ഇതാ കണ്ട ഒരു റിവ്യൂ ഇട്ടേക്കണ്. അത് കഴിഞ്ഞ് വീണ്ടും താഴെ ചെന്നപ്പം ഇതാ അടുത്ത ആൾ റിവ്യൂ ഇട്ടേക്കണ്. അത് കഴിഞ്ഞ് വീണ്ടും താഴെ ചെന്നപ്പം ഇതാ ഒരാൾ മലയാളത്തിൽ റിവ്യൂ ഇട്ടേക്കണ്.
ഇതൊക്കെ കുറേ കാലത്തിന് മുമ്പെയാണ്. അറിഞ്ഞുകൊണ്ടൊരു ഹോട്ടലുകാരും അങ്ങനെയൊന്നും ചെയ്യൂല. അന്ന് എന്തോ സംഭവിച്ചു, എന്താണ് കാര്യമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ ഇപ്പോൾ റിവ്യൂവിൽ ഇതൊക്കെയാണ് ഞാൻ കണ്ടത്. നമ്മൾ ഗൂഗിൾ മാപ്പിൽ ഷാലിമാർ നെടുമങ്ങാട് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നേരെ ഇവിടെയാണ് വന്ന് നിൽക്കുന്നത്. പക്ഷേ അവർ പറഞ്ഞ ഈ ഷാലിമാർ ഇവിടെയുള്ള വേറെ ഏതോ കടയാണ്. ഞാൻ വന്ന ഈ ഒരു സ്പോട്ടല്ല. അപ്പം ഇതേപോലെ പല കടകളിലും പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്. എന്നിട്ടും അവിടെ ആൾക്കാർ കയറുന്നുണ്ട്, കഴിക്കണമുണ്ട്. അപ്പോൾ ഗെറ്റ് the essence. By.